നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. മാരുതിയുടെ വാഹനങ്ങൾ സുരക്ഷയുടെ കാര്യത്തിൽ അങ്ങനെ പേര് കേട്ട വാഹനങ്ങളൊന്നുമല്ല, പലപ്പോഴും ചീത്തപ്പേരുള്ള വാഹനങ്ങളുമാണ്. പക്ഷേ മാരുതി ഇപ്പോൾ ആ പേരൊന്ന് മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. നമുക്കറിയാവുന്ന പോലെ സ്വിഫ്റ്റിന്റെ ഡിസയർ വന്നപ്പോൾ അതിന് വലിയ ഗംഭീരമായ ആ, പോയിന്റുകളൊക്കെയാണ് ക്രാഷ് ടെസ്റ്റിൽ മാരുതി നേടിയെടുത്തത്. അതോടുകൂടി ചീത്തപ്പേര് ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ടായിരുന്നു. എന്തായാലും ഇനി മുതൽ പല മോഡലുകളിലായിട്ട് ആ ചീത്തപ്പേരുകൾ മാറ്റിയെടുക്കാൻ തന്നെയാണ് മാരുതിയുടെ ശ്രമം. അതിന്റെ ഭാഗമായിട്ട് അടുത്ത കാലത്ത് മാരുതിയുടെ ബലേനോ കൊണ്ടുപോയി ഒന്ന് ഇടിപ്പിക്കാൻ കൊടുത്തു, അല്ലെങ്കിൽ ക്രാഷ് ടെസ്റ്റിന് കൊടുത്തു. ഭാരത് എൻക്യാപ്പ് എന്ന് പറഞ്ഞ ഇന്ത്യയിൽ തന്നെ നടക്കുന്ന ക്രാഷ് ടെസ്റ്റിലാണ് ആ ഒരു വാഹനത്തിന്റെ ഒരു വിലയിരുത്തലുണ്ടായത്. അതിൽ നാല് സ്റ്റാർ നേടി ബലേനോ എന്നുള്ളതാണ് ഈ ആഴ്ചയിലെ ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്ത. ഇപ്പോൾ ജർമ്മൻ വാഹന നിർമ്മാതാക്കളെ പോലുള്ളവരെ സംബന്ധിച്ച് നാല് സ്റ്റാർ വാങ്ങിക്കുന്ന വലിയ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ടാറ്റയെ സംബന്ധിച്ചും, കാരണം അവരെല്ലാം ഫൈവ് സ്റ്റാർ വാങ്ങിക്കാറുണ്ട്. എങ്കിൽ പോലും ബലേനോ എന്ന് പറയുന്നത് മാരുതിയുടെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഒരു വാഹനമാണ്. പൊതുവെ ഒരു നിർമ്മാണ നിലവാരം കുറവാണ് എന്ന് പറയപ്പെടുന്ന വാഹനവുമാണ് ബലേനോ എന്നുള്ളതുകൊണ്ട് തന്നെ നാല് സ്റ്റാർ കിട്ടിയത് വലിയ കാര്യമായിട്ട് തന്നെയാണ് മാരുതി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അഡൽട്ട് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റിലാണ് നാല് സ്റ്റാർ നേടിയത്. പക്ഷേ കുട്ടികൾ അഥവാ ചൈൽഡ് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ ടെസ്റ്റിൽ മൂന്ന് സ്റ്റാർ നേടാനേ കഴിഞ്ഞുള്ളൂ. അതായത് അച്ഛനമ്മമാരുടെ കാര്യത്തിലാണ് കൂടുതൽ ഒരു സുരക്ഷ, കുട്ടികളുടെ കാര്യത്തിൽ സുരക്ഷ അല്പം കുറവാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ബലേനോയുടെ സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നീ നാല് വേരിയൻറ്റുകളും ക്രാഷ് ടെസ്റ്റിന് വിധേയമാക്കിയിരുന്നു. സീറ്റയിലും ആൽഫയിലും ആറ് എയർ ബാഗുകളും സിഗ്മയിലും ഡെൽറ്റയിലും രണ്ട് എയർ ബാഗുകൾ വീതവുമാണ് ഉള്ളത്. ക്രാഷ് ടെസ്റ്റിലെ തലയ്ക്കും കഴുത്തിനും മികച്ച പ്രൊട്ടക്ഷൻ ലഭിച്ചതായിട്ട് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നെഞ്ചുൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾക്ക് മോശമല്ലാത്ത പ്രൊട്ടക്ഷൻ ലഭിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വശത്തു നിന്നുള്ള ഇമ്പാക്റ്റ്, അതായത് സൈഡ് ഇമ്പാക്റ്റ് ടെസ്റ്റിലും ബലേനോ സുരക്ഷിതമായൊരു വാഹനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അഡൽട്ട് ഒക്യൂപ്പന്റ് പ്രൊട്ടക്ഷനിൽ മുപ്പത്തി രണ്ടിൽ ഇരുപത്തി ആറ് പോയിൻറ്റ് അഞ്ച് രണ്ട് പോയിന്റും ചൈൽഡ് പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തി ഒമ്പതിൽ മുപ്പത്തിനാല് പോയിൻറ്റ് എട്ട് ഒന്ന് പോയിന്റും മുന്നിൽ നിന്നുള്ള ക്രാഷിൽ, അതായത് ഫ്രണ്ടൽ ക്രാഷിൽ പതിനാറിൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് നാല് പോയിന്റും സൈഡ് ഇമ്പാക്റ്റ് ടെസ്റ്റിൽ പതിനാറിൽ പതിനാല് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് പോയിന്റുമാണ് ബലേനോ നേടിയത്. ആ, മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ജനറേഷൻ ബലേനോ ലാറ്റിൻ അമേരിക്കയിലെ ക്രാഷ് ടെസ്റ്റിൽ പൂജ്യം പോയിന്റോടുകൂടി സമ്പൂജ്യനായിട്ടാണ് തിരിച്ചു വന്നുള്ള കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു വലിയ കുതിച്ചുചാട്ടമാണ് ബലേനോയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയാം. നാല് പോയിന്റ് നേടുക എന്ന് പറയുന്നത് മോശമല്ല, പ്രത്യേകിച്ച് പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു വാഹനമാണ്. നാല് പോയിന്റ് മോശമല്ല. എങ്കിൽ പോലും അടുത്ത ഒരു ആ, അടുത്ത ഒരു ജനറേഷനിലേക്ക് എത്തുമ്പോൾ ബലേനോ അഞ്ച് പോയിന്റ് വാങ്ങി മാരുതിക്കുള്ള ചീത്ത പേര് പൂർണ്ണമായിട്ടും മാറ്റും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇനി മുതൽ ബലേനോ വലിയ പേടിയില്ലാതെ വാങ്ങിക്കാമെന്ന് തോന്നുന്നു. നാല് സ്റ്റാറാണ് ക്രാഷ് ടെസ്റ്റിൽ കിട്ടിയിരിക്കുന്നത്.
ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആ ചോദ്യം അയച്ചിരിക്കുന്ന മുഹമ്മദ് ഹനീഫാണ് കൊണ്ടോട്ടിയിൽ നിന്നും. Mahindra X U V nine E വാങ്ങണമെന്നുണ്ട്, എന്നാൽ seventy nine kilo watt battery pack top end മോഡലിൽ മാത്രമേ ഉള്ളൂ. എനിക്ക് അത്രയും ബജറ്റില്ല. മലപ്പുറത്തെ ഷോറൂമിൽ അന്വേഷിച്ചപ്പോൾ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ താഴേക്കുള്ള വേരിയൻറ്റുകളിലും എഴുപത്തൊമ്പത് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വരുമെന്ന് പറഞ്ഞു. അത് ശരിയാണോ? ഞാൻ കാത്തിരിക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ മഹീന്ദ്ര എക്സ് യു വി നയൻ ഇയുടെ ടോപ്പ് എൻഡ് വേരിയൻ്റായ പാക്ക് ത്രീയിൽ മാത്രമാണ് സെവൻറ്റി നയൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉള്ളത്. ഇരുന്നൂറ്റി എൺപത്തി ആറ് എച്ച് പി പവർ തരുന്ന മോട്ടറാണ് ഈ ഒരു പാക്കിലുള്ളത്. ത്രീ എയ്റ്റി ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. എന്ന് മാത്രമല്ല അറുന്നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ റേഞ്ചും കമ്പനി പറയുന്നുണ്ട്. അമ്പത്തൊമ്പത് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് അതിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻറ്റുകളൊക്കെ ഉള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എച്ച് പി മോട്ടറാണ് ഈ പാക്കിനൊപ്പമുള്ളത്. ടോർക്കിൽ മാറ്റമില്ല, മുന്നൂറ്റി എൺപത് ന്യൂട്ടൺ മീറ്റർ തന്നെയാണ്. എന്നാൽ റേഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മറ്റേതിന് അറുന്നൂറ്റി അമ്പത്തി ആറാണ്. ഉടൻ തന്നെ ടോപ്പ് വേരിയൻറ്റിന് താഴെയുള്ള പാക്ക് ത്രീ സെലക്ട് എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റിലും എഴുപത്തൊമ്പത് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വരുമെന്നാണ് കമ്പനി പറയുന്നത്. എന്ന് മാത്രമല്ല ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ അമ്പത്തൊമ്പത് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള ഒരു വേരിയൻറ്റ് കൂടി വരുന്നുണ്ട്. എന്ന് പറയുമ്പോൾ റേഞ്ച് അല്പം കുറവെങ്കിൽ പോലും ടോപ്പ് എൻഡ് വേരിയൻറ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ വരും. അതായത് അഡാസ് ഫീച്ചേഴ്സ് വരും, ഹെഡ് അപ്പ് ഡിസ്പ്ലേ പോലുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു വേരിയൻറ്റിൽ അമ്പത്തൊമ്പത് കിലോ വാട്ടിൻ്റെ വേരിയൻറ്റ് വരുന്ന ടോപ്പ് എൻഡിലും നമുക്ക് ലഭ്യം ലഭിക്കുമെന്നാണ് പറയേണ്ടത്. വില ഒരല്പം കുറയുകയും ചെയ്യും. എന്ന് പറയുമ്പോൾ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ അല്പം റേഞ്ച് കുറഞ്ഞ വാഹനം വാങ്ങിക്കാനുള്ള അവസരമാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് ഡീലർഷിപ്പിൽ നിന്ന് പറഞ്ഞത് ശരിയാണ്, അങ്ങനെ ഒരു വേരിയൻറ്റ് കൂടി വരുന്നുണ്ട്, കാത്തിരിക്കുന്നതിൽ തെറ്റില്ല. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് ലതീഷ് ചെറുവത്തൂരിൽ നിന്നാണ്. മാരുതിയുടെ ഈ വിറ്റാര വരാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. മാരുതിക്ക് ഇത് എന്ത് പറ്റി? ജീവിതത്തിലെ ആദ്യത്തെ ഇ വി ഈ വിറ്റാര ആയിരിക്കണമെന്നാണ് ആഗ്രഹം. ഒടുവിൽ കാത്തിരുന്ന് കാത്തിരുന്ന് ടാറ്റ ഹാരിയറോ മറ്റോ വാങ്ങേണ്ടി വരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സത്യമാണ്, ഈ വിറ്റാരയുടെ ലോഞ്ച് വൈകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ കൊച്ചി ലുലുവിൽ ഒരു ഇ വി എക്സ്പോ ഉണ്ടായിരുന്നു. അതിലും ഈ വിറ്റാര പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷേ അവിടെ ആ ഒരു ഡീലർഷിപ്പിലുള്ളവരും അത് കൊണ്ടുവന്ന ഡീലർഷിപ്പിലുള്ളവർക്ക് പോലും ഇതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല എന്നാണ് ഇത് വരുന്നതെന്ന്. ആർക്കും ഒരു വിവരവും കമ്പനി നൽകിയിട്ടുമില്ല. ഇപ്പോഴത്തെ വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ സെപ്റ്റംബറിലാണ് ഈ വിറ്റാര ഈ വിറ്റാര ഡെലിവറി തുടങ്ങാൻ പോകുന്നതാണ് അറിയുന്നത്. അപ്പോൾ നേരത്തെ തന്നെ അതിന് തൊട്ട് മുമ്പ് അതിൻ്റെ മീഡിയ ഡ്രൈവ്, അതിനുശേഷം ബുക്കിംഗ് ഒക്കെ ആരംഭിക്കുക, അത്തരം പരിപാടിയൊക്കെ നടന്നേക്കാം. പക്ഷേ സെപ്റ്റംബറിലെ കമ്പനി ഈ വാഹനങ്ങൾ ഡെലിവറി ചെയ്യുള്ളൂ എന്നാണ് അറിയുന്നത്. എന്ന് തന്നെയുമല്ല, പ്ലാൻ ചെയ്ത അത്രയും ആ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി മുഴുവൻ ഉപയോഗിക്കേണ്ടതില്ല, ഉപയോഗിക്കുന്നില്ല എന്നുമാണ് കേൾക്കുന്നത്. അതായത് ആദ്യ വർഷം തന്നെ പ്രൊഡക്ഷനിൽ അറുപത്തൊമ്പത് ശതമാനം കുറവുണ്ടാകും എന്നാണ് അറിയുന്നത്. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന റയർ എർത്ത് ലോഹങ്ങൾക്ക് മേൽ വന്നിരിക്കുന്ന നിയന്ത്രണമാണ് ഇതിന് കാരണമായിട്ട് പറയുന്നത്. അല്ലാതെ മാരുതിയുടെ കുഴപ്പമല്ല. മാഗ്നറ്റുകൾ പോലെ ഇ വികളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഇത്തരം റയർ എർത്ത് ലോഹങ്ങളുടെ ക്ഷാമമാണ് മാരുതി ഇപ്പോൾ നേരിടുന്ന പ്രശ്നം. മാരുതി മാത്രമല്ല, ഇ വി നിർമ്മാതാക്കൾ എല്ലാവരും തന്നെ ആ ഒരു പ്രശ്നം ഇന്ത്യയിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ അഞ്ച് മാസത്തിനുള്ളിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി ഒന്ന് യൂണിറ്റുകൾ നിർമ്മിക്കാനാണ് മാരുതി ശ്രമിക്കുന്നത്. എന്നാൽ നേരത്തെ ഈ ഒരു കാലയളവിനുള്ളിൽ, അതായത് ആദ്യത്തെ അഞ്ച് മാസത്തിനുള്ളിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് യൂണിറ്റുകൾ നിർമ്മിക്കാനാണ് പദ്ധതി ഇട്ടിരുന്നത്. അതാണിപ്പോൾ കുറച്ച് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് യൂണിറ്റാക്കി കട്ട് ഡൗൺ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ പ്രതിദിനം നാനൂറ്റി നാൽപ്പത് ഇ വിറ്റാരകൾ മാത്രം നിർമ്മിക്കാനാണ് മാരുതി ഇപ്പോൾ ശ്രമിക്കുന്നത്. ചൈനയിൽ നിന്ന് റയർ എർത്ത് ലോഹങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള ലൈസൻസിനായിട്ട് മാരുതി ഉൾപ്പെടെ നിരവധി ഇ വി നിർമ്മാതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈസൻസ് ലഭ്യമാവുകയും പ്രൊഡക്ഷൻ ഫുൾ സ്വിങ്ങിൽ ആരംഭിക്കുകയും ചെയ്താൽ പ്രതിവർഷം അറുപത്തി ഏഴായിരം ഇ വിറ്റാരകൾ നിർമ്മിക്കാനാണ് കമ്പനിയുടെ ലക്ഷ്യം. അതുവരെ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കുറച്ച് യൂണിറ്റുകൾ മാത്രം നിർമ്മിച്ച് പിടിച്ചു നിൽക്കാനായിരിക്കും മാരുതി ശ്രമിക്കുന്നത്. ബുക്കിംഗ് പീരീഡ് കൂടും എന്നാണ് അതിൽ അറിയേണ്ടത്. കാരണം മാരുതിയുടെ ഒരു ഇ വി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ബുക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ആ ബുക്കിങ്ങിനെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്ഷൻ ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും സെപ്റ്റംബറോടുകൂടി ഡെലിവറി ആരംഭിക്കും. അപ്പോൾ നേരത്തെ തന്നെ ബുക്കിംഗ് തുടങ്ങിയാൽ ഉടൻ തന്നെ ബുക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തുടക്കത്തിലുള്ള ആ ഒരു സ്ലോട്ടുകളിലൊക്കെ വാഹനം കിട്ടാനുള്ള സാധ്യതയുള്ളൂ. എന്തായാലും അറുപത്തൊമ്പത് ശതമാനവും പ്രൊഡക്ഷൻ കട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ഒരു റയർ എർത്ത് ലോഹങ്ങളുടെ ലഭ്യത കൂടിയാൽ മാത്രമേ ഇനിയിപ്പോൾ പ്രൊഡക്ഷൻ വർദ്ധിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സിന്ധുലാലാണ്, കവിയൂരിൽ നിന്നും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് സ്കോഡ ലോറയാണ്. Two point six lakhs kilometre ഓടി. ഇനി ഇതൊന്ന് മാറ്റണമെന്നുണ്ട്. ഞാൻ സ്കോഡ ഫാനാണ്. ഒക്ടേവിയ ആർ എസ് താല്പര്യവുമാണ്. പുതിയ ആർ എസ് വരുന്നതായി കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ലോഞ്ച് എന്നത്തേക്കാണെന്ന് വല്ലതും അറിഞ്ഞിട്ടുണ്ടോയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിലെ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ സ്കോഡ ഒക്ടേവിയ ആർ എസ് പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. അന്ന് തൊട്ട് ഇത് എന്ന് വരും എന്ന് വരും എന്ന് വാഹനപ്രേമികൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ജനറേഷൻ ഒക്ടേവിയ ആർ എസുകൾ ആകെ ഇരുന്നൂറ് യൂണിറ്റുകളാണ് ഇന്ത്യയിലേക്ക് അനുവദിച്ചതെങ്കിൽ അതെല്ലാം അപ്പം തന്നെ വിറ്റ് പോവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് യൂണിറ്റുകൾ വരുള്ളൂ. അപ്പോൾ എന്ന് വരുന്നു എന്ന് കേട്ടാൽ അപ്പം തന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണയും ഇരുന്നൂറ് യൂണിറ്റുകൾ മാത്രമാണ് ഏറ്റവും പുതിയ ഒക്ടേവിയ ആർ എസിന് വരുന്നതായിട്ട് കേൾക്കുന്നത്. ഇനി വരുന്നത് ആർ എസിൻ്റെ നാലാം ജനറേഷനിൽപ്പെട്ട മോഡലാണ്. Two litre T S I engine, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ബി എസ് പി ആണ്. മുന്നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്ത പുതിയ ഫോക്സ് വാഗൺ ഗോൾഫിൻ്റെ ജി ടി എൽ കാണുന്ന അതേ എഞ്ചിൻ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ജനറേഷൻ ഒക്ടേവിയ ആർ എസിനേക്കാളും ഇരുപത് ബി എസ് പി കൂടുതൽ പവർ ഉണ്ട് ഇതിനെന്നുള്ളതാണ് പ്രത്യേകത. നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ ആറ് പോയിൻറ്റ് നാല് സെക്കൻഡ് മതി. Seven speed D S G gear box ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പത്തൊമ്പത് ഇഞ്ച് അലോയ് വീലുകൾ, പതിമൂന്ന് ഇഞ്ചിൻ്റെ touch screen, ADAS level two features എന്നിവയാണ് സവിശേഷതകളായിട്ട് പറയാവുന്നത്. കാഴ്ചയിൽ വളരെ സ്പോർട്ടിയാണ് ഒക്ടേവിയ ആർ എസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ഒക്ടേവിയയുടെ ഫേസ് ലിഫ്റ്റാണ് ഇപ്പോഴത്തെ രൂപത്തിലേക്ക് മാറ്റിയെടുത്തിരിക്കുന്നത്. വിഖ്യാതമായ എം ക്യു ബി പ്ലാറ്റ്ഫോമിലാണ് ആർ എസ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഈ വർഷം പകുതിക്ക് ശേഷം സി ബി യു ആയിട്ട് സ്കോഡ ആർ എസ് എത്തും. അപ്പോൾ തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാഹനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ആകെ ഇരുന്നൂറ് യൂണിറ്റുകളേ ഉള്ളൂ. അമ്പത് ലക്ഷം രൂപയ്ക്ക് മേൽ വിലയും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരുമെന്നുള്ള സംശയമില്ല. ഈ വർഷം പകുതിക്ക് ശേഷമായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ കുറച്ച് യൂണിറ്റുകൾ മാത്രം കൊണ്ടുവരുന്ന പ്രീമിയം വാഹനങ്ങളുടെ എണ്ണം കൂടി വരികയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് ഫോക്സ് വാഗൺ ടിഗുവാൻ്റെ ആർ ലൈൻ കണ്ടു, വളരെ കുറച്ച് യൂണിറ്റുകൾ മാത്രം വരുന്നു. അതുപോലെ ഗോൾഫ് ജി ടി എ വളരെ കുറച്ച് യൂണിറ്റുകൾ വരുന്നു. ഇപ്പോൾ സ്കോഡ ഒക്ടേവിയ ആർ എസ് കുറച്ച് യൂണിറ്റുകൾ മാത്രം വരുന്നു. ഇനി സിവിക്കിൻ്റെ ഹോണ്ട സിവിക്കിൻ്റെ ഏറ്റവും സ്പോർട്ടി ആയിട്ടുള്ള ഒരു മോഡൽ വരുന്നുണ്ട്, അതും വളരെ കുറച്ച് യൂണിറ്റുകൾ മാത്രം വരുന്നു. അങ്ങനെ അങ്ങനെ ആ ഇപ്പോൾ ഏറ്റവും പുതിയ ഗവൺമെൻറ് നിയമം അനുസരിച്ച് കുറച്ച് യൂണിറ്റുകൾ മാത്രമായിട്ട് കൊണ്ടുവന്ന് വിൽക്കാന്നുള്ള ആ ഒരു സാധ്യത മുതലെടുത്താണ് കമ്പനികൾ ഇത്തരം വാഹനങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും Skoda Octavia R എസിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ നമുക്കിനി ഈ ആഴ്ചയിലെ വാഹന ലോകത്തെ കൗതുക വാർത്ത ഏതാണെന്ന് നോക്കാം. നമ്മുടെ വളരെ ഹിറ്റായ സിനിമയാണ് ലോകം ശാന്തി ഓശാന എന്ന സിനിമയിൽ ഒരു വർക്ക്ഷോപ്പ് ജീവനക്കാരനായിട്ടാണ് നമ്മുടെ ഷറഫുദ്ദീൻ അനു അഭിനയിക്കുന്നത്. അവിടെ സ്ഥിരമായിട്ട് ബൈക്ക് നന്നാക്കാൻ കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ നസ്രിയ. അപ്പം നസ്രിയക്ക് ഈ വാഹനത്തെ വാഹനത്തെ പറ്റി വിവരമൊന്നും ഇല്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ഷറഫുദ്ദീൻ എപ്പോഴും കൂടുതൽ പൈസ വാങ്ങിക്കും എല്ലാ കാര്യങ്ങൾക്കും. അതിൽ തന്നെ ഒരു സീനുണ്ട്, ഇത് ശരിയാക്കാൻ എന്ത് രൂപ വേണമെന്ന് ചോദിക്കുമ്പോൾ പുള്ളി നൂറ് അല്ല ആയിരം എന്ന് പറയും. അതായത് നൂറ് രൂപ എന്ന് പറഞ്ഞു വരുന്നെങ്കിൽ പെട്ടെന്ന് നമുക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ലല്ലോ എന്ന് മനസ്സിലാക്കി ആയിരം എന്ന് പറയുന്നൊരു സീനുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ലോകത്തുള്ള എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് സ്ത്രീകൾ വാഹനം നന്നാക്കാൻ കൊണ്ടുചെല്ലുകയാണെങ്കിൽ കൂടുതൽ പൈസ വാങ്ങിക്കുന്നൊരു പരിപാടി. സ്ത്രീകൾക്ക് ഇതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല എന്നറിയാവുന്നതുകൊണ്ട് അത് മാറ്റണം ഇത് മാറ്റണം എന്ന് പറയുക, അതുപോലെ തന്നെ സർവീസിന് കൂടുതൽ പൈസ വാങ്ങിക്കുക, സർവീസിൻ്റെ ഡ്യൂ ആയിട്ടില്ലെങ്കിൽ പോലും സർവീസ് ചെയ്യിക്കുക, അത്തരം കാര്യങ്ങളെല്ലാം ആ വാഹന നിർമ്മാതാക്കളുടെ സർവീസ് സെൻ്ററുള്ളവർ ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, ഒത്തിരി അനുഭവ കഥകളുണ്ട്. അത് സർവീസ് സെൻ്ററുകൾ മാത്രമല്ല, സാധാരണ വർക്ക്ഷോപ്പുകളും സ്ത്രീകൾ ഈ ഒരു പ്രശ്നം നേരിടുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പിന്നെ എന്താണ് ഒരു മാർഗം? സ്ത്രീകൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു മാർഗം എന്താണ്? ഒരു സ്ത്രീ അതിനെപ്പറ്റി ആലോചിച്ചു. അപ്പോൾ അവർ കണ്ടുപിടിച്ച മാർഗം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പുരുഷന്മാരുടെ രൂപത്തിൽ അങ്ങ് ഡ്രസ്സ് ഇടുക, മീശ വയ്ക്കുക, താടി വയ്ക്കുക, അതൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ആണുങ്ങളുടെ വേഷത്തിൽ ആണായിട്ട് കൊണ്ടുപോയി വാഹനം കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ സ്ത്രീയാണെന്ന് മനസ്സിലാക്കാതെ ആണുങ്ങൾ കൊണ്ടുവന്നാൽ എത്ര രൂപയാകുമോ ആ രൂപയ്ക്ക് സർവീസ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാം. ഇത് അവർ വിചാരിച്ചെന്ന് മാത്രമല്ല, സക്സസ്ഫുള്ളി അവർ നടപ്പിലാക്കുകയും ചെയ്തു എന്നാണ് പറയേണ്ടത്. ടൈലർ എന്നാണ് ആ യുവതിയുടെ പേര്. അവരുടെ Instagram account bright dot ice എന്നാണ്. എന്ന് തന്നെയല്ല, അവർ ആ വർക്ക്ഷോപ്പുകാരറിയാതെ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് അവരുടെ ടിക്ടോക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതായത് തൊപ്പിയൊക്കെ വെച്ച് മീശം വെച്ച് താടിയും വെച്ച് അവർ വാഹനം കൊണ്ടുപോയി കൊടുക്കുന്നു, ശബ്ദത്തിൽ കനത്ത ശബ്ദത്തിൽ സംസാരിക്കുന്നു. അപ്പോൾ ആണാണെന്ന് തന്നെയാണ് വർക്ക്ഷോപ്പുകാർ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെണ്ണ് ആണെങ്കിൽ ചെയ്യുന്ന അതിക്രമങ്ങളൊന്നും ചെയ്യാതെ തന്നെ അവർ കൃത്യമായി സർവീസ് ചെയ്ത് തിരിച്ചു കൊടുക്കുന്നു. അത് വലിയ ഹിറ്റായി. ആ വീഡിയോ എല്ലാം ഹിറ്റായി. ടു പോയിൻറ്റ് ഫോർ മില്യൺ ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. യു എസ് എസ് സ്ത്രീകളെ മെക്കാനിക്കുകൾ പറ്റിക്കാറുണ്ട്, ലോകവ്യാപകമായിട്ട് അങ്ങനെയാണോ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാണ് അവർ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ താഴെ ലോകവ്യാപകമായിട്ട് പല രാജ്യങ്ങളിലെ സ്ത്രീകൾ കമൻറ്റ് ചെയ്തിരിക്കുന്നു, എന്നെയും പറ്റിച്ചു എന്നെയും പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ കാര്യമായ രീതിയിൽ സ്ത്രീകൾ പറ്റിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആസ്ക് മെക്കാനിക് എന്ന ഒരു വെബ്സൈറ്റ് നടത്തിയ സർവേയിൽ സ്ത്രീകൾ വാഹനവുമായിട്ട് സർവീസിന് ചെല്ലുമ്പോൾ ആവശ്യമില്ലാതെ പാർട്സ് മാറ്റിക്കുക, വില കൂട്ടിയിടുക, സർവീസ് ആകാതെ തന്നെ സർവീസ് ചെയ്യിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ആ ഒരു സർവേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടത്തിയത്. ഈ കാര്യങ്ങൾ പുരുഷ മെക്കാനിക്കുകൾ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ടൈലർ എന്ന യുവതി ഈ ഒരു പാതകത്തിന് മുതിർന്നത്. എന്തായാലും ഇനി മുതൽ നമ്മുടെ നാട്ടിലും സ്ത്രീകളാണ് നേരിട്ട് വാഹനം കൊണ്ടുപോയി കൊടുക്കുന്നതെങ്കിൽ മീശയും താടിയും ഫിറ്റ് ചെയ്ത് തൊപ്പിയൊക്കെ വെച്ച് ആണുങ്ങളുടെ ഡ്രസ്സിൽ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നതെന്നൊന്ന് പരീക്ഷിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ സ്ത്രീകളെ ഉണരുക, എന്നിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമെങ്കിൽ മാത്രമേ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് വാഹനം സർവീസ് ചെയ്ത് ലഭിക്കുകയുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇനി പറയേണ്ടത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹ്യൂണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം മുപ്പത്തിയാറ് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തിയാറ് സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. നിങ്ങൾക്ക് ഏതൊരു ഹ്യുണ്ടായി വാഹനം വാങ്ങിക്കണമെങ്കിലും പോപ്പുലർ ഹുണ്ടായെ സമീപിക്കാം. കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ട് എത്തിച്ചേരും. ഓടിച്ച് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ പറയുക, Baiju N Nair എന്ന യൂട്യൂബ് ചാനൽ കണ്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ ലഭ്യമായ ഡിസ്കൗണ്ടുകളും ഒക്കെ ആയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഹ്യുണ്ടായി കാറുകളെ പറ്റിയോ അല്ലെങ്കിൽ ഹ്യുണ്ടായിയുടെ സർവീസിനെ പറ്റിയോ അല്ലെങ്കിൽ പോപ്പുലർ ഹുണ്ടായെ പറ്റിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഒരു നമ്പറുണ്ട്, അതിൽ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അതുപോലെ ഏതൊരു വാഹനം ഓടിച്ചു നോക്കണമെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. കേരളത്തിൽ എവിടെയായാലും വാഹനം എത്തിച്ചേരും. നിങ്ങളൊരു ഇ വി വാങ്ങിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും പുതിയ ഹ്യുണ്ടായി ക്രെറ്റ ഇ വി വന്നിട്ടുണ്ട്. നാനൂറ്റി എഴുപത്തൊമ്പത് കിലോമീറ്റർ റേഞ്ചൊക്കെ പറയുന്ന ഗംഭീരമായ ഒരു വാഹനമാണ്. അത് ഓടിച്ചു നോക്കണമെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് വീട്ടുമുറ്റത്തത് എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടത് വെച്ചാൽ രണ്ട് മൂന്ന് തരത്തിലയക്കാം. ഒന്ന്, Baiju N Nair Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. Baiju N Nair എന്ന ആ, ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി. ബൈ.